ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ വൈജ അകത്ത് കയറി പോരുതെന്ന് ഒരുപാട് താക്കീത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ തന്നെ ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ വൈജയന്തിയോട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അലീന ചെന്ന് വിലക്കുന്നുണ്ട്. പക്ഷേ അലീനയോടും ദേഷ്യപ്പെട്ടിട്ട് പറയാ, നീ മിണ്ടി പോരുത്, ഇറങ്ങിപ്പൊക്കോ ഇവിടെ നിന്ന്. അങ്ങനെ ആ ഒരു ദേഷ്യവും കൊണ്ടിട്ട് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരികയാണ് അലീന. എന്നിട്ട് മുത്തശ്ശിയോട് പറയാ, ഓ എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് വയ്യ, മനസ്സ് കൈവിട്ട് പോയിക്കാ മുത്തശ്ശി. നിനക്ക് കുട്ടികളും പ്രാരാബ്ദങ്ങളൊന്നും ഇല്ലല്ലോടി, പിന്നെ നീ എന്തിനാ ഇങ്ങനെ പറയണത്? അതൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെയല്ല, ഇതിപ്പോൾ അതിനേക്കാളും വലുതാ മുത്തശ്ശി. എന്താടി കാര്യം, നീ പറ. അല്ല, ഇവിടെ ഇപ്പോൾ കൃഷ്ണമോളെങ്കിലും എൻ്റെ സൈഡ് ഉണ്ടായിരുന്നു, ഇതിപ്പോൾ കൃഷ്ണമോളും എന്നെ ശത്രുവായി കാണുക. അമ്മയും മക്കളും ഒക്കെ ഒരിടത്ത് മാറിയിരുന്ന് ഗൂഢാലോചന എന്തൊക്കെയാണാവോ ആലോചിക്കുന്നത്, എനിക്ക് തന്നെ അറിയില്ല. ബാലചന്ദ്രൻ നിൻ്റെ കൂടെയല്ലേ നിൽക്കുന്നത്? എപ്പോൾ ചില സമയത്ത് എന്നോട് വലിയ സ്നേഹമായിരിക്കും, ചില സമയത്ത് ഭയങ്കര ദേഷ്യവും. എനിക്കറിയില്ല മുത്തശ്ശി, ഇതിനിടയിൽ കിടന്ന് ഞാൻ പെട്ടുപോകുന്ന എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ ഇവർ തമ്മിലുള്ള വഴക്ക് ഇനിയിപ്പോൾ എന്താ എങ്ങനെ അവസാനിപ്പിക്കുക? മുത്തശ്ശിക്കൊരു കാര്യം അറിയോ? ഇവിടെ മേലെ സ്വന്തം സഹോദരനായ ആ ഗംഗാധരൻ സാറും ഭാര്യയും കൂടെ ഇവിടെ വന്നപ്പോൾ ആരെയാണ് കുറ്റപ്പെടുത്തിയത്? സാറ് എന്തായാലും 2 ദിവസം ഇവിടെ വന്നില്ല, ഒരുപാട് മദ്യപിച്ചു, ഹാർട്ടിനൊക്കെ അസുഖം ഉണ്ടാക്കി വരുത്തി വെച്ചു. എന്നാലും കുറ്റപ്പെടുത്തിയത് ആരെയാണ്? ആ സാറിനെ ഒന്നും പറഞ്ഞില്ലല്ലോ, ആ മുത്തശ്ശിയുടെ മകളെ തന്നെയല്ലേ അവരും കുറ്റപ്പെടുത്തിയത്. എടി, അതിന് ബാലചന്ദ്രനെ സൂക്കേടായിട്ടിരിക്കുകയല്ലേ, അവനോട് എന്ത് പറയാൻ, എന്ത് പറയാൻ? എങ്കിൽ ശരി, ബാലചന്ദ്രനെ വഴക്ക് പറയണ്ട. അങ്ങനെയാണെങ്കിൽ മുത്തശ്ശിയുടെ മോളോട് എന്താ പറയുക? നീ സമാധാനപ്പെട്, എല്ലാം ശരിയാവും എന്നല്ലേ പറയേണ്ടത്. പക്ഷെ അതാണോ ഇവിടെ നടന്നത്? എന്താ പറഞ്ഞിട്ട് പോയത്? പിന്നെ നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഈ കുടുംബം ഇങ്ങനെ തകരാൻ കാരണം. നീ പണ്ട് നല്ല പ്രായത്തിൽ കൂത്തടിച്ച് നടന്നതിൻ്റെ ഫലമാണ് ഇപ്പം ഈ കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടോ? ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, എനിക്കറിയാം. മുത്തശ്ശിക്കും പലതും അറിയാം, എല്ലാവരും ഒളിച്ചു വെക്കാണ്. എനിക്കും ഇതിനകത്തുള്ള ഉള്ളുകളികളൊക്കെ നന്നായിട്ട് അറിയാം മുത്തശ്ശി. അതുപോലെ ബാലചന്ദ്ര സാർ എന്തൊക്കെയോ അറിഞ്ഞിട്ട് തന്നെയാണ് ഈ കാണിക്കുന്നത്, അല്ലാതെ വെറുതെ ആരും ആരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. എല്ലാവർക്കും എല്ലാം അറിയാം. കഥ അറിയാതെ ആട്ടം കാണുന്നത് ഇവിടുത്തെ പാവം പിടിച്ച 3 മക്കളുകൾ മാത്രമാണ്. എനിക്കാണെങ്കിൽ ഭ്രാന്തെടുക്കുക ഇവിടെ നിന്നിട്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുവാണ് കേട്ടോ മരീന. അങ്ങനെ ബാലചന്ദ്രനും ആകെ ദേഷ്യമാണ്. അയാളുടെ മനസ്സിൽ എപ്പോഴും രേവതിക്കുട്ടി ആ ഫോണിൽ പറയണില്ലേ കാര്യം അലീനയോട്, ചേച്ചിയുടെ അമ്മയുടെ കാര്യവും വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ, അതൊക്കെ അറിഞ്ഞിട്ട് സത്യാവസ്ഥ അറിയാനായിട്ട് ഗംഗാധരൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഗംഗേട്ടനും പറയുന്നുണ്ട് വൈജയ്ക്ക് അങ്ങനെ ഒരു പ്രായത്തിൽ ഒരു അബദ്ധം പറ്റിയെന്നും വിവാഹത്തിന് മുമ്പേ ഒരു കുഞ്ഞിനെ അവൾ പ്രസവിച്ചു എന്നൊക്കെ. ഇതെല്ലാം തന്നെ ബാലചന്ദ്രൻ്റെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. ആ റെക്കോർഡിങ്സ് വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അയാൾ ആ തോക്കെടുക്കുന്നുണ്ടോ, വെടിവെക്കണോ, എന്താ ചെയ്യേണ്ടത്, സ്വയം മരിക്കണോ, എന്തൊക്കെയോ ചിന്തയിലിരിക്കുമ്പോഴാണ് ഗോവർദ്ധനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോവർദ്ധനൻ ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ ഇവിടെ ഇപ്പോൾ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട് കടയിലും മറ്റുള്ള തുണിക്കടയിലും ഒക്കെ. അപ്പോൾ സാധനം എടുക്കാൻ പോകണ്ടേ? സൂറത്തിലോ കോയമ്പത്തൂരോ ഓർഡർ കൊടുക്കട്ടെ? വേണ്ട, നീ ഒന്നും ചെയ്യണ്ട. ആ എന്താ നാളെ പോയാലോ? വേണ്ടെന്നേ, നാളെ നീ കടയ്ക്ക് അവധി കൊടുത്തേക്ക്. അവധി കൊടുക്കാനോ? എന്തൊക്കെയായി പറയണേ? എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഒരു മാസത്തെ അവധി അങ്ങ് അടച്ചിട്ടേരെ, കടയെ തുറക്കണ്ട. സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കണ്ടേ? അവരെ കാര്യം കഷ്ടത്തിലാവില്ലേ? ആ അവരൊക്കെ അവരവരുടെ കാര്യങ്ങൾ നോക്കിക്കോളും, നീ ഇപ്പം നിൻ്റെ കാര്യം നോക്കിയാൽ മതി, ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ ഗോവർദ്ധനം പറയുന്നുണ്ട്, ബാലേട്ടൻ എന്തായാലും ഇന്ന് മൂഡ് ശരിയല്ല, ഞാൻ പിന്നെ വിളിച്ചോളാമെന്ന് പറഞ്ഞ് ഫോണും വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അലീന ോട് ബാലചന്ദ്രൻ പറയുവാണ്, നീ ഒരു കാര്യം ചെയ്യും, അലീനയെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അലീനയോട് വലിയ സ്നേഹത്തോടെയാണ് ബാലചന്ദ്രൻ പെരുമാറുന്നത്. കൊണ്ട് കൊടുത്ത ഫുഡ് മുഴുവനും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്നും മിച്ചം വയ്ക്കാറുണ്ടല്ലോ, ഇന്ന് മുഴുവനും കഴിച്ചു അല്ലേ? കഴിച്ചു. നീ അവിടെ ഇരിക്കേ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം, നിൻ്റെ സ്നേഹത്തിലെ കാര്യങ്ങൾ. നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ? ആഹാ, അവിടെ ഇപ്പം അങ്ങനെ ഒരു സ്ഥാപനം ഇല്ല. ആ ഇല്ലെന്നെനിക്കും അറിയാം, പക്ഷേ നിൻ്റെ മനസ്സുണ്ടല്ലോ, മനസ്സിൽ അവിടുത്തെ കാര്യങ്ങളും ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ, അതിവിടെ ഇരുന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറ, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയണം. അപ്പോൾ ആ ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞ് കുറച്ച് നേരം എൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കുക, സുഖമില്ലാത്ത ആളല്ലേ, എനിക്ക് ഇച്ചിരി മനസ്സമാധാനമൊക്കെ നിനക്ക് തന്നൂടെ എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ അലീനയെ പിടിച്ച് അവിടെ ഇരുത്തിയാണ് കേട്ടോ. ഓരോ കാര്യങ്ങളായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്കൂടെ ചോദിക്കുകയാണ്, അതെ ഈ കുഞ്ഞിരാമൻ മേനോനെന്ന് പറയുന്ന ആളും നിൻ്റെ അവിടുത്തെ ഈ പറയുന്ന ആളും ഈ ബ്രിജിതാമ്മയും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടോ? അവ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാറുണ്ടായിരുന്നോ ഈ പറയുന്ന ആൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അലീനയുടെ മുഖം അങ്ങ് വാടി പോവാട്ടോ. എന്താ പറയണമെന്ന് അറിയാൻ പറ്റുന്നില്ല, പേടിച്ച് വിറച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രേവതിക്കുട്ടി ഷെറിനെക്കുറിച്ചുള്ള ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു കേട്ടോ. കാരണം ആൻസി ഉണ്ടല്ലോ, അവരുടെ ഫോൺ നമ്പർ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ഈ ഷെറിൻ്റെ സഹോദരൻ്റെ ഭാര്യയാണ് കേട്ടോ ആൻസി. ആൻസി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വിവാഹത്തിന് മുൻപ് അവൾ ഗർഭിണിയായിരുന്നു, 6-7 മാസം വരെ ഒളിച്ചു വെച്ചിരുന്നു ആരോടും പറയാണ്ട്. അത് കഴിഞ്ഞ് അവസാനത്തെ 2 മാസങ്ങളിലാണ് ഏട്ടന്മാർ പോലും എല്ലാ കാര്യങ്ങളും അറിയുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പിന്നെ എന്തായാലും അബോർഷൻ ചെയ്യാനും പറ്റില്ലല്ലോ, പ്രസവിപ്പിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇനി അങ്ങനെ എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ നിയമവിരുദ്ധമാവൂലേ, എല്ലാവരും അകത്താവും. അതുകൊണ്ട് തന്നെ മധുരയിൽ എവിടെയോ കൊണ്ടുപോയി ആരും അറിയാണ്ട് പ്രസവിപ്പിച്ചു. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഷെറിനെ കൊണ്ടുവന്നു. കൂടെ കുഞ്ഞുണ്ട്, കുഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിനെ എന്താ ചെയ്തതെന്നുള്ളത് അറിയില്ല കേട്ടോ എന്ന് ആൻസി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ രേവതി കുട്ടിയോട് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യമെല്ലാം രേവതി നേരെ വന്ന് കേസമ്മയോടും മാമച്ചനോടും പറയാട്ടോ. അത് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. കാരണം അപ്പോൾ തൻ്റെ മോൻ്റെ കുട്ടി ജനിച്ചു, അങ്ങനൊരു കൊച്ചുണ്ടല്ലേ, ആ പക്ഷേ ജീവിച്ചിരിപ്പുണ്ടോയെന്ന് നമുക്കറിയില്ല, എന്തായാലും പ്രസവിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ് എന്ന് രേവതിക്കുട്ടി ഉറപ്പ് പറയാം. പിന്നെ അതുമാത്രമല്ല, അതിന് ശേഷമാണല്ലോ ഈ ഷെറിൻ ചേച്ചിക്ക് കല്യാണമൊക്കെ ആയത്. ആ കല്യാണം കഴിച്ച ആ ഭർത്താവ് ഇപ്പോൾ വേറെയാണെന്നല്ലേ പറയണത്. അയാളുടെ ഫോൺ നമ്പറും കൂടെ ഞാൻ ആൻസി ചേച്ചിയുടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ അയാളിൽ നിന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ എന്താ കാര്യമെന്നൊക്കെ. ആ ശരിയാണ്, നീ മിടിക്കാനടി, എന്നാലും നിന്നെക്കൊണ്ട് ഇത്രയൊക്കെ സാധിച്ചല്ലോ. ആ അതെ, ഇനി ബാക്കിയും കൂടെ നമുക്ക് കണ്ടുപിടിക്കാം എന്ന് മാമച്ചനും ഗ്രേസമ്മയ്ക്കും കൂടെ വാക്ക് കൊടുക്കുകയാണ് രേവതിക്കുട്ടി കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.